PSC ബുള്ളറ്റിനിൽ നിന്നുള്ള കേരള ചരിത്രവും വ്യക്തികളും എന്ന ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സി ശങ്കരൻ നായർ, കാലഘട്ടം 1857 മുതൽ 1934 വരെ. പാലക്കാട് ജില്ലയിലെ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ 1857 ജൂലൈ 11-ന് ജനിച്ച ശങ്കരൻ നായർ കോഴിക്കോടും മദ്രാസിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1879-ൽ മദ്രാസ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം അഭിഭാഷകനായ അദ്ദേഹം പിന്നീട് മുൻസിഫായും ജോലി നോക്കി. മദ്രാസ് സർക്കാരിന്റെ മലബാർ അന്വേഷണ കമ്മിറ്റി അംഗം, കോൺഗ്രസിന്റെ പ്രൊവിൻഷ്യൽ കമ്മിറ്റി അംഗം, പബ്ലിക് പ്രോസിക്യൂട്ടർ, മദ്രാസ് നിയമസഭാംഗം, റാലി യൂണിവേഴ്സിറ്റി കമ്മീഷൻ സെക്രട്ടറി, മദ്രാസ് ഹൈക്കോടതി ജഡ്ജി, വൈസ്രോയിയുടെ കൗൺസിലിൽ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള അംഗം, ഇന്ത്യ സെക്രട്ടറിയുടെ കൗൺസിൽ അംഗം, സൈമൺ കമ്മീഷനുമായി സഹകരിക്കാനുള്ള ഇന്ത്യൻ സെൻട്രൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തുടങ്ങി നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. 1904-ൽ Commander of the Indian Empire എന്ന ബഹുമതി അദ്ദേഹത്തിന് നൽകിയ ബ്രിട്ടീഷ് സർക്കാർ 1912-ൽ സർ പദവിയും നൽകി. 1906 മുതൽ 1908 വരെ ശങ്കരൻ നായർ മദ്രാസ് പ്രസിഡൻസിയുടെ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു. കളക്ടർ ആഷിനെ വെടിവെച്ച് കൊന്ന കേസ് വിചാരണ ചെയ്ത ബെഞ്ചിൽ അദ്ദേഹം ഒരംഗമായിരുന്നു. 1897-ൽ അത് ഇന്നത്തെ മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ വെച്ച് കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശങ്കരൻ നായർ ആ പദവിയിലെത്തിയ ഏക മലയാളിയാണ്. വിദേശ മേധാവിത്വത്തെ രൂക്ഷമായി വിമർശിക്കുകയും ഇന്ത്യക്ക് പുത്രിക രാജ്യ പദവിയോടുകൂടി സ്വയംഭരണം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ആദ്യ ദേശീയസ്നേഹി വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. ഗാന്ധിയുഗത്തിന്റെ ആരംഭത്തോടെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് അകന്നു. ഗാന്ധിജിയുടെ നിലപാടുകളോട് ശങ്കരൻ നായർ പരസ്യമായി വിയോജിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള സമരമുറകളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം കോൺഗ്രസ് നേതൃത്വത്തെ അസ്വസ്ഥമാക്കുകയും പഞ്ചാബ് ഗവർണർ മൈക്കൽ ഒ ഡയറുമായുള്ള നിയമയുദ്ധത്തിനിടയാക്കുകയും ചെയ്തു. ഔദ്യോഗിക ജീവിതം പലപ്പോഴും സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായെങ്കിലും തന്റെ സാമൂഹിക പ്രതിബദ്ധത അദ്ദേഹം ഒരിക്കലും കൈവെടിഞ്ഞില്ല. സൈമൺ കമ്മീഷനു മുന്നിൽ ഇന്ത്യക്ക് പുത്രിക രാജ്യ പദവിക്ക് വേണ്ടി ശക്തമായി വാദിച്ച അദ്ദേഹം അത് സംബന്ധിച്ച വൈസ്രോയിയുടെ പ്രഖ്യാപനം വന്നതോടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു. ശക്തമായ നിലപാടുകളും അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള ആർജവവും ശങ്കരൻ നായരുടെ സവിശേഷതകളായിരുന്നു. ബ്രിട്ടന്റെ ജനാധിപത്യ തത്വങ്ങളെ ആദരിക്കുമ്പോഴും സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കാൻ അദ്ദേഹം ഒട്ടും മടിച്ചില്ല. ജാതി വ്യവസ്ഥയും അസ്പൃശ്യതയും ശൈശവ വിവാഹവും ഇന്ത്യയുടെ ശാപമായി കരുതിയ ആ മനുഷ്യസ്നേഹി അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി യത്നിക്കുകയും വിധവാ വിവാഹം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
ഈശ്വര വിശ്വാസിയായിരുന്ന അദ്ദേഹം മതത്തെ മനുഷ്യത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും തത്വങ്ങളിലൂടെ മനുഷ്യരെ ഒരുമിപ്പിക്കാനുള്ള മാധ്യമമായാണ് കണ്ടത്. ഇംഗ്ലീഷ് ഭാഷ ദേശീയോദ്ഗ്രഥനത്തിന് സഹായിക്കുമെന്ന് വിശ്വസിച്ച അദ്ദേഹം ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രാഥമിക വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകി ഇന്ത്യയുടെ പുരോഗതിക്ക് പര്യാപ്തമായ രീതിയിൽ പരിഷ്കരിക്കണമെന്ന് വാദിച്ചു. 1934 ഏപ്രിൽ 24-ന് ശങ്കരൻ നായർ നിര്യാതനായി. ഗോവയെ പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച ഓപ്പറേഷന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് ജനറൽ കണ്ടേത്ത് ശങ്കരൻ നായരുടെ ചെറുമകനായിരുന്നു. ജപ്പാനിലേക്കുള്ള ആദ്യ ഇന്ത്യൻ അംബാസിഡറായിരുന്നു കെ കെ ചേറ്റൂർ. ശങ്കരൻ നായരുടെ സഹോദരപുത്രനായിരുന്നു. ഇന്ന് മലയാളികൾ രാഷ്ട്രപതി സ്ഥാനം ഉൾപ്പെടെയുള്ള സുപ്രധാന പദവികൾ സ്വന്തമാക്കി കഴിഞ്ഞു. എന്നാൽ ആ നേട്ടത്തിനും 100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി അക്കാലത്ത് ഒരു ഇന്ത്യക്കാരന് ബ്രിട്ടീഷ് സർക്കാരിന് കീഴിൽ തികച്ചും അപ്രാപ്യമായിരുന്ന സ്ഥാനങ്ങൾ നേടിയെടുത്തു. ബംഗാളിലെയും ബോംബെയിലെയും ബുദ്ധിജീവികളുടെ സ്വാധീനത്തെ അതിജീവിച്ച അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പത്രപ്രവർത്തകൻ, അഭിഭാഷകൻ, ന്യായാധിപൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ, പൊതുപ്രവർത്തകൻ തുടങ്ങി താൻ കൈവച്ച മേഖലകളിലെല്ലാം ആ പ്രതിഭാധനൻ ഉന്നത സ്ഥാനീയനായി. നമുക്ക് അഭിമാനിക്കാം. നിർഭയനെന്നും ധിഷണാശാലിയെന്നും ഏവരും അംഗീകരിക്കുകയും സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിൽ കാലത്തിന് മുന്നിൽ സഞ്ചരിക്കുകയും ചെയ്ത ആ വലിയ മനുഷ്യൻ ഈ കൊച്ചു കേരളത്തിന്റെ പുത്രനായിരുന്നു. അടുത്തത് എ.ജെ. ജോൺ. കാലഘട്ടം 1893 തൊട്ട് 1957 വരെ. നിയമസഭാധ്യക്ഷൻ, മുഖ്യമന്ത്രി, ഗവർണർ പദവികൾ വഹിച്ച ഏക മലയാളിയാണ് എ.ജെ. ജോൺ. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ 1893 ജൂൺ 18-ന് അദ്ദേഹം ജനിച്ചു. തലയോലപ്പറമ്പ്, വൈക്കം, തൃശ്ശിനാപ്പള്ളി, ചെന്നൈ എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. നിയമബിരുദം നേടിയ അദ്ദേഹം കുറച്ചു കാലം ആലപ്പുഴയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്ത ശേഷം പ്രവർത്തനം തിരുവനന്തപുരത്തേക്ക് മാറ്റി. 1920 മുതൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിലയുറപ്പിച്ച ജോൺ പൗരസമത്വ പ്രക്ഷോഭണത്തിന്റെയും നിവർത്തന പ്രക്ഷോഭണത്തിന്റെയും മുന്നണി പോരാളിയായിരുന്നു. C Kesavan, T M Varghese, N V Joseph എന്നിവർക്കൊപ്പം കൈകോർത്ത് ശക്തമായ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം നിവർത്തന പ്രക്ഷോഭകാലത്ത് ജനശ്രദ്ധക്ക് പാത്രമായി. 1937-ൽ പ്രജാസഭയിലേക്ക് വൈക്കം മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. സ്റ്റേറ്റ് കോൺഗ്രസ് ഉത്തരവാദ പ്രക്ഷോഭണം നടത്തിയപ്പോൾ നാലാമത്തെ സർവാധിപതിയായ അദ്ദേഹം അറസ്റ്റിലായി. തുടർന്ന് 18 മാസത്തെ തടവ് അനുഭവിച്ചു. 1944-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിഞ്ഞില്ല. ജയിൽ ശിക്ഷയ്ക്ക് വിധേയരായവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന സർക്കാർ തീരുമാനമാണ് തടസ്സമായത്. തിരുവിതാംകൂറിൽ ഭരണഘടനാ നിർമ്മാണ സമിതി 1920 മാർച്ച് 20-ന് രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിന്റെ അധ്യക്ഷനായി എ.ജെ. ജോൺ തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ജനകീയ നേതാക്കളുടെ അഭ്യർത്ഥന പരിഗണിച്ച് മഹാരാജാവ് ഒരു വിളംബരത്തിലൂടെ ഈ സമിതിയെ നിയമനിർമ്മാണ സഭയാക്കി. തുടർന്ന് പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ ജനകീയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ എ.ജെ. ജോൺ നിയമസഭാ സ്പീക്കറായി. സത്യസന്ധവും നീതിപൂർവവുമായ പ്രവർത്തനത്തിലൂടെ സ്പീക്കറുടെ കടമ അദ്ദേഹം പ്രശംസനീയമായ രീതിയിൽ നിർവഹിച്ചു. പട്ടം രാജിവെക്കുകയും പറവൂർ ടി.കെ. നാരായണപിള്ള പ്രധാനമന്ത്രിയാകുകയും ചെയ്തപ്പോൾ എ.ജെ. ജോൺ ധനകാര്യമന്ത്രിയായി. പറവൂർ ടി.കെ. രാജിവെച്ചപ്പോൾ അധികാരത്തിൽ വന്ന സി കേശവൻ മന്ത്രിസഭയിലും കുറച്ചു കാലം അദ്ദേഹം ധനകാര്യം, റവന്യൂ, പബ്ലിക് ഹെൽത്ത് വകുപ്പുകൾ കൈകാര്യം ചെയ്തു. 1951 സെപ്റ്റംബർ 5-ന് രാജിവെച്ചു. 1951-52-ൽ നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് എ.ജെ. ജോൺ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായി. അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് അധികാരമേറ്റ ആദ്യ തിരുക്കൊച്ചി മുഖ്യമന്ത്രി എന്ന വിശേഷണം അദ്ദേഹത്തിന് സ്വന്തമായി. 1952 മാർച്ച് 12-ന് മുഖ്യമന്ത്രിയായ അദ്ദേഹം 1953 സെപ്റ്റംബർ 24 വരെ അധികാരത്തിൽ തുടർന്നു. തിരുക്കൊച്ചിയിൽ 1954-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ വിജയിച്ച് നിയമസഭാംഗമായി. 1955 ഫെബ്രുവരി 14-ന് അധികാരത്തിൽ വന്ന പനമ്പള്ളി ഗോവിന്ദ മേനോൻ മന്ത്രിസഭയിൽ എ.ജെ. ജോണിനായിരുന്നു ആഭ്യന്തരം, ഭക്ഷ്യം, പൊതുവിതരണം, വനം എന്നീ വകുപ്പുകളുടെ ചുമതല. 1956 ഡിസംബർ 10-ന് എ.ജെ. ജോൺ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഗവർണറായി ചുമതലയേറ്റു. 1951 ഒക്ടോബർ 1-ന് അദ്ദേഹം അന്തരിച്ചു.